എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Rose caring video ആണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് ചെയ്യാൻ കാരണം എൻ്റെ റോസിന് വന്നിട്ടുള്ളൊരു പ്രശ്നം അത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ എല്ലാവരുടെ അടുത്ത് തന്നെ റോസ് ഉണ്ടാവുമല്ലോ. റോസുകൾക്ക് എപ്പോഴും ഓരോ പ്രശ്നങ്ങളുമായിരിക്കും. അപ്പോൾ എൻ്റെ റോസിനുണ്ടായിട്ടുള്ള ഒരു പ്രശ്നമാണ് കാണിച്ചു തരാൻ പോകുന്നത്. അതിൻ്റെ ഒരു ചെറിയൊരു ശ്രദ്ധക്കുറവ് കൊണ്ടുണ്ടായതാണ്. അപ്പോൾ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്ന, ഗാർഡൻസൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതിൽ ഇതിന് ഞാൻ എന്ത് പെസ്റ്റിസൈഡാണ് കൊടുക്കുന്നതെന്നും കാണിച്ചു തരുന്നുണ്ട്. എൻ്റെ റോസുകളിലെല്ലാം തന്നെ ഞാൻ നിങ്ങളെ കാണിക്കാറുണ്ട്. ഓരോ വളങ്ങൾ കൊടുക്കുമ്പോഴൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കും. ഒരുപാട് കേടോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത നല്ല ബുഷായിട്ട് വളർന്ന് നല്ല ലീഫോട് കൂടിയൊക്കെ വളർന്നു വരുന്ന റോസുകളാണ്. ഈ റോസിലൊക്കെ ആണെങ്കിലും ഒരുപാട് പൂക്കളുണ്ടാവുന്നതാണ്. വലിയ ഒരു പ്രശ്നമില്ലാതെ കറക്റ്റായിട്ട് നമ്മൾ ഇതിനെ കെയർ ചെയ്യേണ്ട രീതികൾ തുടർച്ചയായി തന്നെ ചെയ്തു പോന്നു കഴിഞ്ഞാൽ റോസുകളൊന്നും നശിച്ചു പോവില്ല. ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടായി നല്ല ഭംഗിയിൽ നിൽക്കും. അപ്പോൾ ഇത് നോക്കൂ, എൻ്റെ റോസിന് ഇപ്പോൾ വന്നിട്ടുള്ളൊരു അവസ്ഥയാണ്. ഇതൊരു രണ്ട് മൂന്ന് ദിവസം എനിക്ക് റോസിനെ ഒന്ന് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ആ സമയത്ത് മുകുളങ്ങൾ വന്നപ്പോൾ നമ്മളൊരു പെസ്റ്റിസൈഡ് കൊടുക്കേണ്ടതായിരുന്നു. അത് കൊടുക്കാത്തത് കൊണ്ടാണ് ഇപ്പോൾ എൻ്റെ ഈ റോസിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത്. അതായത് പുതിയ തളിര് വന്നിട്ട് നമ്മൾ പ്രൂൺ ചെയ്തതിന് ശേഷം പുതിയ തളിര് വന്നതും മൊട്ട് വരുന്നതും കരിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ ഒരു സ്ക്രാച്ച് വീണ പോലെ ഒരവസ്ഥ വരിക. ഇത് കണ്ടോ, ഈ പൂവൊന്നും വിരിയാതെ മൊട്ടുകളൊക്കെ കരിഞ്ഞ് മൊട്ടുകളിലെല്ലാം ഒരു സ്ക്രാച്ച് വീണ പോലെ ഒരവസ്ഥ കാണുന്നുണ്ട്. ഇപ്പോൾ പ്രൂൺ ചെയ്തതിന് ഒന്ന് പൂക്കളൊക്കെ കരിഞ്ഞു വരുന്നത് കട്ട് ചെയ്ത് കൊടുത്തു കഴിയുമ്പം നല്ല നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ പുതിയ മുകുളങ്ങൾ നല്ല ശക്തിയായിട്ട് നല്ല കരുത്തോടു കൂടി വളർന്നു വരുന്നതാണ്. അപ്പോൾ അങ്ങനെ വന്ന പാടെ തന്നെ ഇതിന് നമ്മൾ ഈ ത്രിപ്പ് അല്ലെങ്കിൽ മുഞ്ഞ എന്തെങ്കിലും നമ്മൾക്ക് കണ്ണിന് കാണാൻ പോലും പറ്റാത്ത ചെറു ജീവികൾ വന്നിട്ട് ഇതിൻ്റെ നീര് ഊറ്റി കുടിക്കുന്നതുകൊണ്ടാണ് ഈ ഒരവസ്ഥ ചെടിക്കുണ്ടായത്. ഇത് കണ്ടോ, ഈ ചെടിയിലും ഉണ്ട്. അപ്പോൾ വിഷുവിൻ്റെയൊക്കെ തിരക്കായപ്പോൾ എനിക്ക് കുറച്ച് ഒന്ന് ശ്രദ്ധിക്കാൻ പറ്റാണ്ട് പോയി. സമയം കിട്ടാത്തതിൻ്റെ പേരിലാണ് രണ്ടോ മൂന്നോ ദിവസം കൊണ്ടുണ്ടായൊരു സംഭവമാണിത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ അത് അതിന് വേണ്ട പെസ്റ്റിസൈഡോ കൊടുക്കേണ്ടതാണ്, ഇൻസെക്ടിസൈഡോ എന്തെങ്കിലും ഒന്ന് കൊടുക്കുക. നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് കൊടുക്കാം. ഓരോ പ്രാവശ്യവും പുതിയ തളിര് വരുമ്പോഴും മൊട്ടുകൾ വരുമ്പോഴും നമ്മൾ അപ്പോഴെല്ലാം മരുന്ന് കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഇതുപോലെ നമ്മുടെ റോസ് മൊട്ടുകളൊന്നും വിരിയാതെ പുതിയ മുളകൾ വരുന്നതെല്ലാം കരിഞ്ഞു പോകും. ആ സമയത്ത് അങ്ങനെ വന്ന പൂക്കളാണ് ഈ വിരിഞ്ഞത് ഇതുപോലെ നിൽക്കുന്നത്.
കറക്റ്റ് ടൈമിൽ നമ്മുടെ റോസിനെ നല്ല രീതിയിൽ തന്നെ കെയർ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നം വരില്ല. അപ്പം ഇത്രത്തോളം ശ്രദ്ധിക്കുന്ന എൻ്റെ റോസിന് ഇതുപോലെ ഒരു ചെറിയ പ്രശ്നം പെട്ടെന്ന് തന്നെ വന്നത് കണ്ടോ, ഒരു ചെറിയ ശ്രദ്ധ കുറഞ്ഞപ്പോൾ തന്നെ. അപ്പോൾ ഈ റോസിൽ ഇങ്ങനെ ഒരു മഞ്ഞയും വെള്ളയും കൂടെ ചേർന്നൊരു പൂവാണ് ഈ റോസിന് ഉണ്ടാകാറുള്ളത്. അപ്പോൾ ഇത് തന്നെ ഇതിൽ വീണ്ടും ഗ്രീൻ കളറിൽ മൊട്ട് പോലെ വന്ന് അതിൻ്റെ ഉള്ളിൽ വീണ്ടും പൂക്കൾ വിടർന്ന് നിൽക്കുന്നത് നിങ്ങൾ കണ്ടോ? ഇതുപോലെ നിങ്ങളുടെ റോസിനുണ്ടോ? അതോ ഈ റോസിനെ മാത്രമായിട്ട് കാണുന്നൊരവസ്ഥയാണോ എന്ന് എനിക്കറിയില്ല. അതുപോലെ പൂക്കൾ കരിഞ്ഞു തുടങ്ങാനായി അതിൻ്റെ ഭംഗി നഷ്ടപ്പെട്ടു എന്ന് കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ നമുക്കതെല്ലാം കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം വളമിട്ട് കൊടുക്കുക. അതുപോലെ കട്ട് ചെയ്ത ഭാഗത്ത് സാഫ് വയ്ക്കുക. ഇതെല്ലാം Rose caring video യിലും ഞാൻ പറയാറുണ്ട്. രാവിലെ തന്നെ നന്നായിട്ട് നനച്ച് കൊടുക്കുക. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ റോസിനെ എപ്പോഴും നന്നായിട്ട് തന്നെ ശ്രദ്ധിച്ച് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിനേത് കൊടുക്കുന്ന വളം ഏതാണെന്നൊക്കെയാണ് നിങ്ങളോടൊന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഈ റോസിനെ ഒന്ന് കാണിച്ചതാണ്. അതായത് കണ്ടോ, അതിൻ്റെ എല്ലാ ഓരോന്നിൻ്റെയും തളിര് ഇങ്ങനെ മുരടിച്ച് നിൽക്കുകയാണ്. ഇത് കണ്ടു തുടങ്ങി അപ്പോൾ തന്നെ നമ്മൾ മരുന്ന് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ റോസ് പെട്ടെന്ന് തന്നെ എല്ലാത്തിലേക്കും അത് ആ ഒരു സൂക്ഷ്മ എന്തോ ഒരു കുഞ്ഞു ജീവി, നമുക്ക് ഞാനങ്ങനെ ശ്രദ്ധിച്ച് നോക്കുന്നുണ്ട്, പക്ഷെ കാണാൻ പറ്റുന്നില്ല. തൃപ്പൊക്കെ ആണെങ്കിലും നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, പക്ഷെ അത്രയ്ക്ക് കാണാൻ പറ്റാത്ത തരത്തിലുള്ള ചെറിയ ജീവി ഏതോ ആണ് ഇതിൻ്റെ നീരൂറ്റി കുടിക്കുന്നത്. അപ്പോൾ അത് കണ്ട പാട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഞാൻ കൊടുക്കുന്നത് റോഗറും ഈ മരുന്നാട്ടോ. റോഗർ ചോദിച്ചപ്പോൾ അവരെനിക്കിതാണ് തന്നത്, റോഗറിന് സമമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു മരുന്നും അതിൻ്റെ കൂടെ സാഫും ചേർന്നിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ഏതാണോ ഉള്ളത്, ഏത് കീടനാശിനി ആയാലും കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് കറക്റ്റ് ടൈമിൽ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു മില്ലി എന്ന അളവിലാണ് ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അതുപോലെ തന്നെ സാഫ് നമ്മൾ ചെടിയുടെ ചുവട്ടിൽ കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്തെങ്കിലും വേരിന് എന്തെങ്കിലും കേട് ഫംഗൽ ബാധ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മാറി കിട്ടാനാണ്. അത് മാസത്തിലൊരിക്കൽ കൊടുത്താൽ മതിയാവും. രണ്ടാഴ്ച കൂടുമ്പോൾ ഇതുപോലെ സാഫ് ചേർത്ത് സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ സാഫ് പ്രത്യേകമായിട്ട് കൊടുക്കേണ്ടതില്ല. അപ്പോൾ ഇതുപോലെ വരാതിരിക്കാൻ നമ്മൾ പെസ്റ്റിസൈഡൊക്കെ കറക്റ്റ് ടൈമിൽ കൊടുക്കുക. അപ്പോൾ എൻ്റെ റോസിന് വന്നൊരു കാര്യം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.